വരുന്നതിന് മുന്നേ കുറെ പി ആർ ചെയ്യാന്ന് പറഞ്ഞ് കുറെ ടീംസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും പതിനാറും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും ഓരോ എമൗണ്ട് ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ ആ കാര്യങ്ങൾ ഫുള്ള് ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലത്തെ എപ്പിസോഡിൽ ചോദിച്ച ചോദ്യമാണ്. സത്യത്തിൽ ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് പറയാൻ തോന്നുന്ന കാര്യം എന്താണെന്നറിയാം, ഈ അനുമോൾ ഇത്ര മണ്ടിയായി പോയല്ലോ എന്ന് ഞാൻ ഓർക്കുന്നു. ദൈവമേ, സമ്മതിക്കണം. ഈ ഷോയിൽ ചെന്ന് ആദ്യകാലത്ത് പറഞ്ഞു ഓർക്കുന്നുണ്ടോ, നമുക്കവർ പൈസ തരുന്നോ, അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കണം. ഈ പ്രാവശ്യത്തെ ക്രൂ മെമ്പർമാരൊക്കെയാണ് മാറിയിട്ടുണ്ട്. അപ്പം അനുമോള് പണിയെടുക്കുന്നത് നമുക്ക് തരുന്ന പൈസയ്ക്ക് പണിയെടുക്കണ്ടേ എന്നൊക്കെയാ പറഞ്ഞത്. സാബുമോൻ വന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ചിരിച്ചൊരു പരുവായി. ഇത്രയും നിഷ്കളങ്കരാവാനും ഇത്രയും പൊട്ടത്തരം വിളിച്ച് പറയാനും പോകരുത്. സത്യത്തിൽ ഇതിന് മുന്നേ ഉള്ള ബിഗ് ബോസുകളിലെല്ലാം എല്ലാവരും പി ആർ എടുത്തിട്ട് പോയി വിജയിച്ചവരൊക്കെ തന്നെയുണ്ട്. പക്ഷേ അവിടെ ഒരാൾ ഒരാളോട് ഈ പി ആർ എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം പോയി എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, ഈ പ്രാവശ്യം പോയി അനുമോൾ ഇത് കൊളാക്കി. കാരണം ഇപ്പൊ പുറത്ത് വന്ന ജിസേൽ, അനുമോളും ജിസേലും തമ്മിൽ അത്ര വലിയ സ്നേഹബന്ധമൊന്നുമില്ല. നമ്മൾ കണ്ട് ആ ജിസേൽ പറയുന്നുണ്ട് അനുമോൾ ജിസേലിനോട് പി ആറിനെ പറ്റി പറ്റും. ആദ്യം പുറത്തു പോയ വിൻസി വിൻസി ഇട്ടിട്ടുണ്ട്, ശാരിക, ഇവരെല്ലാം പറയുന്നുണ്ട് അനുമോൾ പി ആറിനെ പറ്റി പറഞ്ഞു. പിന്നെ ഷാനവാസ് എല്ലാവരോടും, ബിന്നിയോട്, ബിന്നി ഇപ്പം പുറത്തറിയുന്ന ബിന്നിയും അനുമോളും തമ്മിൽ നേരത്തെ എന്തോ പ്രശ്നം, ശത്രുത വരെയുണ്ട് എന്നാണ് പറയുന്നത്. ആ ബിന്നിയോട് എന്ന് പറയും, സകല ആൾക്കാരോടും പറഞ്ഞു. മോർണിംഗ് ടാസ്ക് ഈ ഞാൻ പറയുന്ന എങ്ങനെ എനിക്ക് തോന്നിയത്, ഈ പെങ്കൊച്ച് ഇങ്ങനെ നടന്നിങ്ങനെ വീടുകളിൽ, അല്ല വീടല്ല ഹൗസിൽ ഇങ്ങനെ പറഞ്ഞതിൻ്റെ പുറത്ത് ഇത് കേട്ട് കേട്ട് മടുത്തിട്ട് ഒരു പണി കൊടുത്താണ് ഇന്ന് വരെ ഇതുപോലൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടോ ഏതേലും സീസൺ സിക്സ് വരെ നിങ്ങളുടെ പി ആറിനെ പറ്റി സംസാരിക്കുന്ന ഇങ്ങനെ പൊളിച്ചടുക്കി കൊടുക്കുന്നുണ്ട്. കാരണം ആ ഷോ തന്നെ പി ആർ കൊടുത്തിട്ടുണ്ട്. കാരണം എല്ലാവരെയും അറിയിക്കാനും എടുക്കാനും, അല്ലെങ്കിൽ കുറേ നാൾ മുന്നേ അവർ പരസ്യം തുടങ്ങുകയും അത് കഴിഞ്ഞും എല്ലാം അത് ശരി തന്നെയാണ്. ആ ഒരു ഷോയെ അവിടെ നിന്നുകൊണ്ട് ഞാൻ പി ആർ കൊടുത്തോ പി ആർ കൊടുത്തോ എന്നും പറഞ്ഞ് മുഴുവൻ നേരെ ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞ് നടന്നുകൊണ്ട് അനുമോക്കട്ടൊരു പണിയായിട്ട് തന്നെ ബിഗ് ബോസ് കൊടുത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൽ പിന്നെ പലരും പെട്ടുപോയെന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവർക്കിട്ടുമായിട്ട് അത് കിട്ടി. അന്ന് അന്ന് ബിന്നി അവിടെ നിന്ന് പറയുന്നുണ്ടല്ലേ, അപ്പാനി പോയ സമയത്ത് അയ്യോ അപ്പാനിയുടെ പി ആർ തന്നെയാണ് ഞാനും എടുത്തിരിക്കുന്നത്, ഇനി ഞാനും ഔട്ടാവുമെന്ന്. അന്ന് നൂറ ആദില നമ്മൾ പുറത്തുള്ള നമ്മളും എല്ലാവരും പറഞ്ഞു, ഇനി പി ആറിനെ പറ്റി അനുമോൾ പറഞ്ഞാലും അനുമോൾ അത് നൂറ ആദിലയോടോ ആരോടേലും പറയും, ഷാനവാസിനെയൊക്കെ വിശ്വസിക്കുക, അവരോട് പറയും, അല്ലാതെ ബിന്നിയോട് ഒരിക്കലും പറയുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ കേട്ടോ, ഇന്നലെ ലാലേട്ടൻ ചോദിക്കുമ്പോ എന്താ പറയുന്നത്, ഞാൻ ഇവളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ പതിനാറ് ലക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല തുകയുടെ കാര്യത്തിൽ. അപ്പൊ ഈ അനുമോൾ എന്താ ചെയ്തെന്ന് മനസ്സിലായോ? ആ ഹൗസിലുള്ള വന്നതും പോയതും നിന്നതുമായ സകലമാന മനുഷ്യരോടും ഈ പി ആർ സ്റ്റോറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്ത് നേടിയെന്നറിയത്തില്ല. അനുമോളെ കൊണ്ട് സഖി കെട്ടാണ് അവര് പി ആറിന്റെ കാര്യം പറഞ്ഞത്. ഇനിയിപ്പൊ പി ആറിന്റെ അനുമോളുടെ പി ആറുകാരൻ പി ആർ എന്ന് പറയുന്ന ആള് ഉണ്ടെന്ന് പറഞ്ഞ് സീക്രട്ട് ഏജന്റ് ആണ് ഒരു വീഡിയോ ഇട്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്ന് കാണാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഒഫീഷ്യലി നിങ്ങൾക്ക് ഇവിടെ അനുമോളുടെ പി ആറിനെ റിവീൽ ചെയ്യാണ്. This is Vinu Vijay. ഇതാണ് ഇതാണ് നമ്മുടെ അനുമോളുടെ P R, official P R.
ഓ ഓ സ്റ്റോപ്പ് റെക്കോർഡിങ്. പത്തര അനുമോക്ക് എന്താ വേണ്ടേ?
കോട്ടയം.
ഓട്ടോ അല്ലേ? ഓക്കെ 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 നല്ല പണിയെടുക്കണ പി ആർ.
അനുമോളുടെ പി ആർ എത്ര ലക്ഷം വാങ്ങിച്ചെന്ന് പറ.
ഞാൻ പറഞ്ഞതാ ഞാൻ പറഞ്ഞതാ പതിമൂന്ന് ലക്ഷം രൂപ.
എന്താ ഇങ്ങനെ അപവാദങ്ങൾ പറ- പ്രചരിപ്പിക്കരുത്. നിങ്ങൾ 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 എന്തിനാ ഈ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നത്?
ഇന്നത്തോടു കൂടി വൈറലാവും. ഇന്നത്തെ എക്സ്ക്ലൂസീവ് ആണ്.
ആ ഒരു സീനിലെ സീക്രട്ട് ഏജന്റാണ് ഈ മനുഷ്യനെ നമുക്ക് നമുക്ക് ആദ്യമായിട്ട് പരിചയപ്പെടുത്തി തന്നതും വിനു എന്ന് പറയുന്നത്, വിനു വിജയൻ എന്നെങ്ങാണ്ട് ആണ്. ഇയാളാണ് എല്ലാവരുടെയും പി ആർ എടുക്കുന്നത്, ഇയാളാണ് ജിന്റോയുടെ പി ആർ, ഇങ്ങനെ എല്ലാം പറഞ്ഞ് ആദ്യമായിട്ട് പതിമൂന്ന് ലക്ഷത്തിന് അനുമോളുടെ പി ആർ എടുത്തു എന്നൊക്കെ പറയുന്നു. ഏതോ ഒരു പാർട്ടിക്കിടയിൽ ശരിക്കും ഇയാളുടെ മുഖംമൂടി ഇവിടെ വലിച്ചു കയറി ഇന്നത്തോടെ വൈറലാകുമെന്ന് പറഞ്ഞ് എല്ലാവരെയും അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഏ ആ സമയത്ത് ഓൺ the സ്പോട്ടിൽ പി ആർ എടുത്തിട്ടില്ല എങ്കിൽ ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കണം ഇല്ലേ? വേണ്ടേ? ഒന്ന് ആലോചിച്ച്, ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല, അല്ലെ അനുമോളുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, അങ്ങനെ പറയണം. ഓരോന്നിനും ഓരോ സമയമുണ്ട്. ഇപ്പൊ പീഡനം കഴിഞ്ഞിട്ട് കാലങ്ങൾക്കും വർഷങ്ങൾക്കും ശേഷം വന്നിട്ട് പറയുമ്പോൾ നമ്മൾ പറയാറില്ലേ എന്തുകൊണ്ട് അന്ന് പ്രതികരിച്ചില്ല എന്ന്. അതേപോലെ തന്നെയാണ് അനുമോൾക്ക് ഇപ്പൊ ഇങ്ങനെ നിന്ന് സോഷ്യൽ മീഡിയ വന്ന് പറയുന്നു അനുമോൾക്ക് പുറത്തിറങ്ങിയിട്ട് കല്യാണം കഴിക്കേണ്ടതാണ്, അനുമോൾക്ക് സിനിമയിൽ അഭിനയിക്കേണ്ടതാണ്, അനുമോൾക്കൊരു ഭാവിയുണ്ട്. അപ്പൊ അതെല്ലാം നോക്കിയിട്ട് പെരുമാറുന്ന ഒരാളെന്നുള്ള രീതി വിനു സംസാരിക്കുന്നുണ്ട്. അല്ല, അങ്ങനെ ഉണ്ടായിരുന്ന സീക്രട്ട് ഏജന്റ് ഇത് പറഞ്ഞപ്പം അനു ഈ വിനു പ്രതികരിക്കണം, ഞാൻ അനുമോളുടെ പി ആർ അല്ല എന്ന്. പക്ഷെ എന്നാൽ ഇപ്പൊ വന്ന് ഇന്നലെ മിഞ്ഞാന്ന് ഇന്നലെ എങ്ങാണ്ട് ഇട്ട വീഡിയോ കാണാം പി ആർ അല്ലെന്നുള്ള രീതിയിൽ.
ഇതിൽ പി ആർ എന്നുള്ള സംഭവം ശരിക്കും പറഞ്ഞാൽ പലർക്കും അറിയില്ല. കാരണം പി ആർ എന്താണ്? അതായത് ഒരു പേഴ്സൺ ടു പബ്ലിക്, അത് ഏതെങ്കിലും ഒരു മീഡിയം വഴി ആ പബ്ലിക്കിലേക്ക് എത്തിക്കുന്ന പ്രോസസ്സിന്റെ പേരാണ് പി ആർ. അത് അനുമോൾക്ക് ചെയ്യുന്നത് ഞാനല്ല, ഞാൻ അനുമോളുടെ പി ആർ അല്ല. ഓക്കെ, പക്ഷേ ഇതിൽ ഞാൻ ഇപ്പോൾ ഇത് കാണുന്ന പബ്ലിക്കിന് ചിലപ്പോൾ ഇത് അറിയത്തില്ലായിരിക്കാം. ഓക്കെ, ഇതിന് ഞാൻ ചെയ്യുന്ന വർക്കിന്റെ പേരാണ് ഒ ആർ എം. സോ അതിനെ ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെന്റ് എന്ന് പറയും. ഇപ്പോൾ അനുമോൾ എന്നൊരു വ്യക്തി എൻ്റെ ഫ്രണ്ടാണ്. സോ പുള്ളിക്കാരി ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഈ വ്യക്തി എന്നെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, പി ആർ വർക്ക് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങളാണെന്ന് എല്ലാവരും വിളിക്കുന്നത്. കാരണം മുമ്പത്തെ സീസണിലെ ആൾക്കാരൊക്കെ വിളിച്ച് പറയുന്നുണ്ട് പി ആർ വർക്ക് ഇല്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പി ആർ വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല കാശ് വേണം, അനുമോൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ല. അത് ഞാൻ വേണമെങ്കിൽ അനുമോളുടെ ഫാമിലി അനുമോളുടെ കഴിഞ്ഞ ഒരു കൊല്ലത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വരെ തരാൻ റെഡിയാണ്. കാരണം അനുമോൾക്ക് ആ ഒരു സാമ്പത്തിക ശേഷി പി ആർ വർക്ക് ചെയ്യണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് പി ആർ വർക്കിന്റെ ആവശ്യമില്ല, അതിന്റെ ചാറ്റ് റെക്കോർഡ് ഒക്കെ ഉണ്ട് കേട്ടോ, പി ആർ വർക്കിന്റെ ആവശ്യമില്ല, നീ എന്തായാലും എംബേഴ്സ് നിൽക്കും, നിനക്ക് അതിനുള്ള ഫാൻ ബേസ് എല്ലാം ഉണ്ട്. പിന്നെ ഈ അനുമോൾക്ക് ഇപ്പോൾ കാണുന്ന ആർമി പേജ് അതെല്ലാം ഈ സ്റ്റാർ മാജിക് ടൈമിൽ തൊട്ടേ ഉണ്ട് അനുമോൾക്ക്. അപ്പോൾ അനുമോൾക്ക് അങ്ങനെ കാശ് മുടക്കുള്ള ഒരു പി ആർ വർക്കിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് അനുമോൾ അനുമോൾ പി ആർ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അനുമോൾക്ക് പി ആർ എന്താണെന്ന് അറിഞ്ഞൂടാ. ഈ ഈ പുള്ളിക്കാരുടെ ഒഫീഷ്യൽ പേജ് മാനേജ്മെന്റ് ചെയ്യുന്നതും ഇപ്പോൾ അവരുടെ ഫാൻസ് ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതൊക്കെയാണ് പി ആർ ആയിട്ട് പലരും കാണുന്നത്. പക്ഷേ അതല്ല പി ആർ. പി ആറിന് നമുക്ക് മീഡിയ സപ്പോർട്ട് വേണം. അപ്പോൾ ഈ നിൽക്കുന്ന ഏതെങ്കിലും മീഡിയാസിന് ഒരു രൂപ ഞാനോ അനുമോളോ മുടക്കിയിട്ടുണ്ടെന്ന് ആരെങ്കിലും ഒരു മീഡിയാസ് വന്ന് പറയുകയാണെങ്കിൽ ഞാൻ അംഗീകരിക്കാം പി ആർ ഉണ്ടെന്ന്. ഒരു മീഡിയാസിന് ഒരു രൂപ കൊടുക്കാത്ത പക്ഷം അവിടെ ഒരു പി ആർ വർക്ക് നടന്നിട്ടില്ല.
ഇങ്ങേരിപ്പം അനുമോളുടെ സപ്പോർട്ടായിട്ട് വളരെ കാര്യം ഒ ആർ എം ആ ചെയ്യുന്നത്, പി ആർ എം അല്ല, പി ആർ അല്ല ചെയ്യുന്നത്. ഈ പി ആറും ഒ ആറും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം പോലും ജനങ്ങൾക്കറിയത്തില്ല. പക്ഷേ വന്ന് വെളുപ്പിക്കാൻ വന്ന് എന്ന് പറയുന്നുണ്ട്. ഞാൻ പറയുന്ന ടൈം കഴിഞ്ഞു പോയി. ആ സീക്രട്ട് ഏജന്റ് പറയുന്ന ഓൺ the സ്പോട്ടിൽ ആ മൈക്കിന്റെ മുന്നിൽ നിന്ന് പറയണം. അതല്ലാതെ ഇപ്പൊ വന്ന് പറയുമ്പോൾ ഇപ്പൊ ജനങ്ങളെ കമന്റ് ബോക്സിൽ അതിന്റെ താഴെ എല്ലാ കുറെ കൺഫ്യൂഷൻ ആയ പോലെ ജനങ്ങൾക്ക്. കുറെ പേര് അനുമോളുടെ കാര്യം പറഞ്ഞു തന്നത് നന്നായി എന്ന് പറയുന്നു, കുറെ പേർക്കൊന്നും അത്ര വിശ്വാസമായിട്ടില്ല. കാരണം അനുമോള് ഹൗസിനുള്ളിൽ പറയുന്നത് എന്താന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വൻ തുക വേണം എന്ന് അതും വെറും ഉഡായിപ്പ, അത് കേൾപ്പിക്കാം.
ഒരു മുപ്പത് ലക്ഷമെങ്കിലും മുടക്കണം. കാരണം എന്നാൽ മാത്രമേ അവിടെ ഒരു ഷോ നൂറ് ദിവസം റെലവൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അത്രയും കാശ് മുടക്കിയാൽ മാത്രമേ പി ആർ വർക്ക് ഞാൻ ചെയ്യുള്ളൂ. ഞാൻ ഒരിക്കലും പതിനാറ് ലക്ഷത്തിന് പോലും ഞാൻ പി ആർ ചെയ്യില്ല. പക്ഷേ ആ പതിനാറ് ലക്ഷം പോലും ഇറക്കാൻ പറ്റാത്ത, ഒരു അഞ്ച് ലക്ഷം രൂപ ഇറക്കാൻ പറ്റാത്ത അനുമോളാണ് പതിനാറ് ലക്ഷം രൂപ മുടക്കി എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ വരുന്നത്. അത് തികച്ചും ക- കള്ളമാണ് ആക്ച്വലി. അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ അത് ആ തുക എവിടെ നിന്ന് വന്നു എന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയാം ആക്ച്വലി. അത് അത് പല ആൾക്കാരും അവ- അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ കൊടുത്ത പി ആർ എമൗണ്ടിന്റെ ഡബിൾ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. Because അത് കേൾക്കുമ്പോൾ മനസ്സിലാവും, ഓ അനുമോൾ ജയിക്കുന്നുണ്ടെങ്കിൽ അത് ഇത്രയും കാശ് മുടക്കിയിട്ടാണ്, അതാണ് അവിടെ വരുത്തി തീർക്കുന്നത്. അല്ലാതെ അനുമോൾ ജയിക്കുന്നതോ അനുമോൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് ഇമേജോ അല്ല. അനുമോൾ കുറേ കാശ് മുടക്കി ജയിച്ചു എന്ന് വരുത്ത വരുത്തി തീർക്കണം. ആ ഒരു അജണ്ടയാണ് നടക്കുന്നത്. അനുമോൾ ഇന്നേ വരെ ഒരു പി ആർ എന്ന് പറഞ്ഞ ഒരു മീഡിയക്കും ഒരു രൂപ മുടക്കിയിട്ടില്ല.
അനുമോൾ കപ്പടിക്കുന്ന ഉറപ്പാണ്.
ഇല്ല, സി, അനുമോൾക്ക് കപ്പടിക്കാൻ സപ്പോർട്ട് ചെയ്യാൻ മാത്രം അത്രയും ഓഡിയൻസ് പുറത്തുണ്ട്. കാരണം അത് പുള്ളിക്കാരി പന്ത്രണ്ട് വർഷമായിട്ട് ഇപ്പോൾ പുള്ളിക്കാരിക്ക് ഏകദേശം ഏഷ്യൻ്റെ എത്ര ഫോളോവേഴ്സ് ഉണ്ട് അത്രയും തന്നെ ഫോളോവേഴ്സ് അനുമോൾക്കുണ്ട്. One point one million followers ഉണ്ട്. ആളുടെ യൂട്യൂബ് ചാനൽ ആകെ ഏകദേശം മുന്നൂറ് കെ ഫോളോവേഴ്സ് ഉണ്ട്. അതുപോലെ ഫേസ്ബുക്കിൽ അത്യാവശ്യം ആറ് ലക്ഷം ഫോളോ
ഇങ്ങേര് പി ആർ എടുക്കണമെങ്കിൽ മുപ്പത് ലക്ഷം രൂപ ആണ്. അപ്പൊ ഇങ്ങേര് ജിന്റോയുടെ പി ആർ ആണെന്നും പറയുന്നുണ്ട്. അപ്പൊ ജി ആകെ മുപ്പത്താറ് ലക്ഷം ഈ ടാസ്കും എല്ലാം കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. ബിഗ് ബോസിൽ നിന്ന് അമ്പത് ലക്ഷം കിട്ടിയാൽ മുപ്പത്താറ് ലക്ഷം കൈ കിട്ടുള്ളൂ. ആ മുപ്പത്താറ് ലക്ഷത്തിൽ മുപ്പത് ലക്ഷം രൂപ ഇയാൾക്ക് ജിൻഡോ കൊടുത്തു. അപ്പം എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകളാണ്.
പറഞ്ഞല്ലോ, ചില ആൾക്കാർ, ഞാനിപ്പോൾ അനുമോൾക്ക് വേണ്ടി പറയുകയാണെങ്കിൽ ഞാൻ പറയുകയാണ്, അനുമോളുടെ നെഗറ്റിവിറ്റി, അതായത് അനുമോൾക്ക് എതിരെ വരുന്ന നെഗറ്റീവ് സാധനങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഒ ആർ ആണ് ഞാൻ ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ ഒരാളുടെ ജീവിതം പോകും. അനുമോളുടെ ലൈഫ് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട്, എത്ര ഡീഗ്രേഡിംഗ് കമന്റ്സ് ആണ് അനുമോൾക്കെതിരെ വരുന്നത്. ആ കമന്റ്സ് റെഗുലേറ്റ് ചെയ്യാനും കൺട്രോൾ ചെയ്യാനും ഒരാൾ വേണം, ലീഗൽ സൈഡ് സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ വേണം. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അനുമോൾക്ക് ഒരേ ഒരു കാര്യമുള്ളൂ, അത് അനുമോൾ ഹൗസിലും പറഞ്ഞാണ്, അനുമോൾക്ക് നെഗറ്റീവ് വരാൻ പാടില്ല. അതായത് പുറത്ത് ആൾക്ക് ലൈഫ് വേണം. കാരണം ആൾ പുറത്ത് വന്നതിനെ കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ഒരാളാണ്. സോ ആൾക്ക് പുറത്ത് ലൈഫ് ഡാമേജ് ചെയ്യാതിരിക്കണം, അല്ലെങ്കിൽ ഒരു നല്ലൊരു കരിയർ ഉണ്ടാവണം. ഇതുവരെ സി- അത് ഒരുപാട് സിനിമകളൊന്നും അഭിനയിക്കാത്ത ഒരാളാണ്. ആൾക്ക് സിനിമയിൽ കയറണം. അപ്പോൾ ഒരു നെഗറ്റീവ് ഇമേജ് ആണ്. കാരണം ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുള്ള ആളായിരുന്നു. ആളുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് ആൾ ബിഗ് ബോസിൽ പോയത്. കാരണം ഒരു കൊല്ലമായിട്ട് സ്റ്റാർ മാജിക് ഇല്ല, ആൾക്ക് അങ്ങനെ വലിയ വലിയ പരിപാടികളില്ല. ആൾ വളരെ ചെറിയ തുകയ്ക്ക് ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന ഒരാളാണ്. അല്ലാതെ വേറെ ഒരു രീതിയിലുള്ള പ്രൊജക്ട്സ് ആൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് കാശിന്റെ കുറച്ച് പ്രശ്നങ്ങൾ, പിന്നെ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കടങ്ങൾ ലോണുള്ള ഒരാളാണ്. അതിനുവേണ്ടി മാത്രമാണ് നൂറ് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുടെ കടങ്ങൾ വീട്ടാൻ വേണ്ടി ആൾ പോകുന്നത്. അതിൽ നിന്ന് പതിനാറ് ലക്ഷം എനിക്ക് തരേണ്ട ആവശ്യമില്ല.
ഇപ്പൊ പറഞ്ഞ കേട്ട അനുമോളോട് വളരെയധികം ആത്മാർത്ഥതയോ, അയ്യോ അനുമോളുടെ ജീവിതം ഓർത്ത് വളരെയധികം വിഷമിക്കുന്നുണ്ട്. അപ്പൊ ആ ഡീഗ്രേഡ് മാറ്റാൻ മാത്രം ചെയ്യുന്ന എന്തോ ഒ ആർ എം എന്ന് പറഞ്ഞ പരിപാടിയാണ് വിനു ചെയ്യുന്നൊക്കെ വിനു പറയുന്നുണ്ട്. അപ്പൊ സീക്രട്ട് ഏജന്റ് ഈ വിളിച്ചു കൂപ്പി ഇതുപോലെ വീഡിയോ എടുത്താൽ അത് നാളെ അങ്ങോട്ട് അപ്പോ പുറത്തേക്ക് വിടുമ്പോൾ, ആ വീഡിയോ പുറത്തേക്ക് സീക്രട്ട് ഏജന്റ് പോലെ ഒരു ചാനലിൽ വന്ന് പുറത്തേക്ക് വിടുമ്പോൾ അത് അനുമോൾക്കുണ്ടാകുന്ന നെഗറ്റിവിറ്റി എന്താണെന്ന് എന്താ വിനു അന്നേരം ആലോചിക്കേണ്ടേ, അവിടെ പ്രതികരിക്കണ്ടേ? അപ്പോൾ ഇത്ര ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവിടെ പ്രതികരിക്കണമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ വന്ന് സംസാരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് എത്ര പേരത് വിശ്വസിക്കും, എത്ര പേര് വിശ്വസിക്കാതിരിക്കും? അതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ബിന്നിയായിട്ട് അത്ര അടുപ്പമില്ലെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
ബിന്നി ആൻഡ് അനു അവർ തമ്മിൽ പേഴ്സണലി എന്തോ പ്രശ്നം പുറത്തുണ്ട്. ബിഗ് ബോസ് ഷോന് വരുന്നതിന് മുമ്പ് തന്നെ അവർ തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. ഇത് ഓൾറെഡി അനു നമ്മളോട് വന്ന് പ- നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പോകുന്നതിന് മുമ്പ് തന്നെ ബിന്നിയായിട്ട് ബിന്നി അത്ര സെറ്റ് ആവില്ല, എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല, പക്ഷേ ബിന്നിയായിട്ട് എന്തോ ഇഷ്യൂ ഉണ്ട്, നൂബിൻ നല്ലൊരു ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സമയത്ത് ഹൗസിൻ്റെ ഉള്ളിലും അനുമോളും ബിന്നിയും തമ്മിൽ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നത്തിനിടയ്ക്ക് ബിന്നിയുടെ അടുത്ത് പോയിട്ട് അനു ഇത്രയും സെൻസിറ്റീവ് ആയിട്ട് ഇഷ്യൂ പോയി പറയുന്നുള്ള കാര്യം സംശയമാണ് ആക്ച്വലി. അങ്ങനെ ഒരിക്കലും പറയത്തില്ല. പിന്നെ എവിടെയും ഇല്ലാത്തൊരു തുകയുടെ ഒരു എമൗണ്ട്, പതിനാറ് ലക്ഷമുള്ള എമൗണ്ട് എവിടെ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ബിന്നി ചെയ്ത പി ആറിന് ഡബിൾ എമൗണ്ട് കയറ്റി പറഞ്ഞായിരിക്കാൻ സാധ്യതയുള്ളൂ. അല്ലാതെ അങ്ങനെ ഒരു എമൗണ്ട് അതിനുള്ള പ്രൂഫ് എന്തെങ്കിലും കൊണ്ടുവരാം, ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല. അനുമോൾ ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം അനുമോൾ അത്ര മ- മണ്ടിയാണെന്ന് എനിക്ക് വന്നിട്ടില്ല. അത്.
മണ്ടിയാണ് അല്ലേ? മണ്ടിയാന്ന് വിനുവിന് തോന്നില്ലേ? മണ്ടിയാണെന്ന് നമുക്ക് തോന്നി. ഇന്നലെ ലാലേട്ടനോട് പറയുന്നില്ലേ, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ആ തുക പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ അതും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ? സത്യം പറഞ്ഞാൽ അവിടെ ഇനി ഓരോറ്റ മത്സരാർത്ഥിയോട് അനുമോൾ പറയാതില്ല. സകലമാന മനുഷ്യരോട് നടന്ന് പി ആറിന്റെ കാര്യം പറഞ്ഞു. ഷാനവാസ് ആണെങ്കിലോ, ഷാനവാസ് അയ്യോ എൻ്റെ പൊന്നു രഹസ്യം സൂക്ഷിക്കാൻ പറ്റിയ ഒരാളെ ഷാനവാസിനോട് പറഞ്ഞില്ലേ, ആ എന്നോട് നേരിട്ട് പറഞ്ഞില്ല എന്ന് ഷാനവാസ് പറയും. ഇപ്പുറത്തെ സൈഡിൽ നമുക്കറിയാം നൂറോടെ ആദിലോട് ഇരുന്നിട്ട് ഷാനവാസ് പറയുന്നുണ്ട് ആ അനുമോള് പറഞ്ഞ കാര്യമൊക്കെ ഷാനവാസിനോടൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഒന്നും ഇല്ല അനുമോൾക്ക്, വഴിയെ പോയ എല്ലാവരോടും പിടിച്ചു നിർത്തി പറയുമായിരുന്നു. അതുപോലെ പറഞ്ഞു വരുന്നത്. അതിനൊരു പണി ബിഗ് ബോസ് കൊടുത്താണ് ഈ ടാസ്ക്. ശരിക്കും ഇപ്പം ഒരു പരുവായി തീർന്നിട്ടുണ്ട് അനുമോള്. സത്യത്തിൽ ഇതിൻ്റെ അകത്ത് പി ആർ കൊടുത്തോ ഇല്ലയോന്ന് എനിക്ക് തീർത്ത് പറയാൻ പറ്റുന്നില്ല കേട്ടോ, എന്താ സംഭവം എന്നൊന്നും. എല്ലാ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് വന്ന് ചക്ക വീണ തലയിലോട്ട് വീണത് ആരുടെയാന്ന് ചോദിച്ചാൽ അനുമോളുടെ ആയിപ്പോയി. ഇപ്പൊ വന്ന് കെട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പി ആർ എന്ന് പറഞ്ഞ അനുമോൾ, പി ആർ സമം അനുമോൾ എന്ന് വെക്കുന്ന ഒരു രീതിയാക്കി എല്ലാവരും കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് പൊതുവെ നമുക്കറിയുന്നത്. ഇതിന് മുന്നേ ഉള്ള സീസണിലും അതെ, ഇപ്പോഴും അതെ, എല്ലാം അതെ. ഏതായാലും ബിഗ് ബോസ് അത് പൊളിച്ചടുക്കി കൊടുത്ത ഒരു പരിധി വരെ നന്നായി. ഇനി വരെ ഇനി അടുത്ത ഘട്ടമൊക്കെ പോകുമ്പം കുറച്ച് ആലോചിച്ചും കേട്ടുമൊക്കെ ചെയ്തോളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.